ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ജിന്റോ ശരണ്യയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. അതേപോലെ അപ്സരയും ശ്രീതുവും ഇരിക്കുമ്പോൾ തന്നെ അയാൾ അയാളുടെ മുണ്ടിനടിയിൽ ട്രൗസർ ഇട്ടിട്ടുണ്ടെന്ന രീതിയിൽ പൊക്കി കാണിച്ചിട്ടുമുണ്ട്. ഇത് ശരണ്യ പറയുമ്പോൾ ജിന്റോ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇത് ജനങ്ങൾ കാണുന്ന ഷോയാണ്, കുട്ടികൾ കാണുന്നതാണ്, ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടാവോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് ഈ ഡ്രസ്സ് വളരെ മോശമാണെന്ന് പറയാം, നിങ്ങൾക്ക് ഇത് ഇടരുത് എന്ന് പറയാനുള്ള അവകാശം തനിക്കില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. നിങ്ങളുടെ വർത്തമാനം വളരെ മോശമാണെന്ന് ശരണ്യ ആവർത്തിക്കുമ്പോൾ ആവർത്തിക്കുമ്പോൾ ജിന്റോ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ശരണ്യ ചോദിക്കുന്നുണ്ട്, താങ്കളുടെ ജിമ്മിൽ എത്ര സ്ത്രീകൾ ഏതൊക്കെ തരത്തിലുള്ള വസ്ത്രങ്ങളിട്ട് വരുന്നുണ്ട്, അപ്പോഴൊന്നും താങ്കൾക്ക് ഈ തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നും തോന്നിയിട്ടില്ല എന്ന് തുറന്നടിച്ച പോലെ പറയുന്നുണ്ട്. അതിന് ജിന്റോയ്ക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ് അവിടെ ചെയ്യുന്നത്. ശരണ്യ പറയുന്നത് എൻ്റെ ഭർത്താവിനും എൻ്റെ കുടുംബക്കാർക്കും പ്രശ്നമില്ല, തനിക്ക് പിന്നെ എന്താ പ്രശ്നമെന്ന് ശരണ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം, സംസാരിക്കണം, അല്ലാതെ വളഞ്ഞു മൂക്ക് പിടിക്കരുത് എന്ന് ശരണ്യ തുറന്നടിച്ച പോലെ പറയുന്നുണ്ട്.